ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്. ഞങ്ങൾക്ക് വേറെ പോകാൻ വേറെ യാതൊരു സ്ഥലവുമില്ല. ഇവിടെ വിട്ടല്ലാതെ ഞങ്ങൾക്ക് വേറെ എങ്ങും പോകാൻ സ്ഥലമില്ല.
എവിടെ പോവാതെ മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ സഹോദരിമാരിങ്ങനെ പറയുന്നത്.
എങ്ങും പോകാനിടമില്ല.
ഇവരെ കൈവിടല്ലേ.
ഇവിടുന്ന് അവർ 30-ാം തീയതി ഇറക്കി വിടുമെന്നാണ് പറഞ്ഞത്. ആരുമില്ല ഞങ്ങളെ സഹായിക്കാൻ.
ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കണമെന്നാണ് ബാങ്ക് അധികാരികൾ പറഞ്ഞേക്കുന്നത്. ഈ സഹോദരിമാരെങ്ങോട്ട് പോകും?
പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പോൾ ഒന്നിനും പറ്റത്തില്ലാത്തൊരവസ്ഥ. പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഠിക്കാൻ പോലും പോവാത്തത്.
അവരുടെ ഒരു കിടപ്പാടമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. എന്തെങ്കിലും ഒരു കുഞ്ഞു സഹായം കൊടുത്ത് ഈ സഹോദരിമാരെ ഒന്ന് രക്ഷിക്കണേ.
ചേട്ടാ, നമ്മൾ വീട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ കയറി പാല് കാച്ചൽ നടത്താനോ ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ഈ ഷെട്ടിനകത്താണ് ഞങ്ങളിപ്പോൾ കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുന്നത്.
ആദ്യത്തെ നമ്മൾ എങ്ങോട്ട് പോകും?
എന്തോ എനിക്കറിയില്ല. ഇനി എങ്ങോട്ട് ഞങ്ങൾ പോകുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങളിൽ ഒന്നും ഇനി എടുക്കാനില്ല. ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ ഈ ഇട്ട ഡ്രസ്സോടെ തന്നെ പോകാനും ഞങ്ങൾക്ക് നിവൃത്തിയുള്ളൂ.
എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളുമില്ല. രണ്ട് സഹോദരിമാരാണ്. ഇത് ആദിത്യ, മോടെ പേര് ആദർശ.
ആദർശ.
അതായത് ഈ മാസം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്നാണ് ബാങ്ക് അധികാരികൾ പറഞ്ഞേക്കുന്നത്. ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ റാന്നി ഉദിമൂട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. റാന്നി കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിന്നും വീട് വെക്കാനായിട്ടാണ് ഇവർ 3 ലക്ഷം രൂപ ലോൺ എടുത്തത്. കുറേ പൈസ തിരിച്ചടച്ച് ഒരു നിർഭാഗ്യവശാൽ നമ്മുടെയൊക്കെ ഓരോ കുടുംബത്തിൽ കടന്നു വരുന്ന അവസ്ഥകൾ നിങ്ങൾ മനസ്സിലാക്കണം. അമ്മ കുവൈറ്റിലെ വീട്ടുജോലിക്ക് പോയി, അവിടെ ചെന്നിട്ട് എങ്ങനെയൊക്കെയോ ജയിലിലായില്ലേ.
ഇല്ല.
അമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ കുറേ പൈസ ചിലവായി. അച്ഛന് ജോലിയില്ല, വലിയ ബുദ്ധിമുട്ടാണ്. പ്രായമായ ഒരു അമ്മൂമ്മയുണ്ട്. ലോൺ അടയ്ക്കാൻ യാതൊരു നിവൃത്തിയില്ലായിരുന്നു. അത്രയ്ക്ക് ദയനീയമായ അവസ്ഥയാണ്. ഇപ്പം ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നേക്കുവാണ്. ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കണമെന്നാണ് ബാങ്ക് അധികാരികൾ പറഞ്ഞേക്കുന്നത്. ഇവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഈ സഹോദരിമാർ വന്ന് നമ്മളോടിങ്ങനെ അപേക്ഷിക്കുമ്പം അവർ അവസ്ഥ എത്ര ദയനീയമാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്.
എൻ്റെ പേര് ആദിത്യ എന്നാണ്. ഞങ്ങൾ വീട് വെക്കാൻ വേണ്ടിയാണ് ലോൺ എടുത്തത്. ഇപ്പോൾ ലോണിൻ്റെ അതിപ്പോൾ കടം കൂടി ഞങ്ങൾക്കിപ്പം തിരിച്ചടയ്ക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. അച്ഛനും വയ്യാണ്ടായി. അമ്മ കുവൈറ്റിലായിരുന്നു. അവിടെ നിന്ന് ജയിൽ വരെ പോകേണ്ട ഒരവസ്ഥ വന്നു. എനിക്ക് പഠിക്കാൻ പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഞാൻ BCom കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. PGക്ക് പഠിക്കാൻ പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ ഫീസ് പോലും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഠിക്കാൻ പോലും പോകാത്തത്. ആദ്യമായിട്ടും ഞങ്ങൾ വീട് വെക്കാൻ വേണ്ടിയാണ് ലോൺ എടുത്തത്. ഒരു 3 ലക്ഷം രൂപയ്ക്കാണ് ലോൺ എടുത്തത്. പിന്നെ അത് കുടിശ്ശിക കൂടി തിരിച്ചടയ്ക്കാൻ പറ്റില്ല. ആ കോവിഡ് വന്നു. പിന്നെ നമുക്കൊന്നും തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. തിരിച്ചടയ്ക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. ഞങ്ങൾക്ക് ഒരു രൂപ പോലും തിരിച്ചടയ്ക്കാൻ പൈസയില്ല. കഴിഞ്ഞ ഒരിടയ്ക്കൊക്കെ ഞങ്ങൾ നല്ല പട്ടിണിയായിരുന്നു. ആരുമായിട്ട് ഞങ്ങളെ സഹായിക്കാനുമില്ല. ആരുമില്ല ഞങ്ങളെ സഹായിക്കാൻ. ഈ മാസം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കണമെന്നാണ് പറയുന്നത്. എവിടെ പോകണമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ആരെ കാണണമെന്നൊന്നും അറിയത്തില്ല. എനിക്ക് പഠിക്കാൻ ഒരു ജോലിക്ക് ഒന്നും ഒന്നും പറ്റാത്തില്ലാത്തൊരവസ്ഥയാണ്. 3 ലക്ഷം രൂപയ്ക്കാണ് ലോൺ എടുത്തത് വിൽക്കാൻ വേണ്ടി. പക്ഷെ ഇപ്പം അത് കൂടി 6 ലക്ഷം രൂപ വരെ അതിൻ്റെ അടുത്ത് വരെ ആയിട്ടുണ്ട് തിരിച്ചടയ്ക്കാൻ വേണ്ടിയുള്ള തുക. ഒരുമിച്ച് അടയ്ക്കണമെന്നാണ് അവരിപ്പോൾ പറയുന്നത്.
ഒരു ചെറിയൊരു തുക അടച്ചിരുന്നെങ്കിൽ ഒരു സാവകാശം കിട്ടിയേനെ.
അത് നമുക്ക് സാവകാശം കിട്ടിയേനെ നമുക്ക്. ഈ വീട് ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ അനിയത്തിയാണ്, അവൾ +2-ന് പഠിക്കുക. അവളെയും വലുതായിട്ട് പഠിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങൾ എവിടെ പോകുമെന്ന് അറിയത്തില്ല. ഈ ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇവരെ രണ്ടുപേരും കൊണ്ട് എവിടെ പോകുമെന്ന് എനിക്കറിയത്തില്ല. വല്യമ്മയാണ്, വല്യമ്മയ്ക്കും വയ്യ. ഇവിടെ ഇറക്കി വിട്ട ഏത് സ്ഥലത്തോട്ട് പോകണമെന്നൊന്നും അറിയില്ല. അവർ പറയുന്നത് നിങ്ങൾക്ക് ഇത്രയും നാൾ അവധി തന്നില്ലേ, ഇനി എങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്, ഇനി ഇത് നിങ്ങൾ പൈസ അടച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കുറച്ചെങ്കിലും പൈസ നമുക്ക് അടച്ച് അത് തീർക്കാൻ കുഴപ്പമില്ല എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ഒരു 1000 രൂപ അല്ല, ഒരു 500 രൂപ പോലും ഞങ്ങളുടെ കയ്യിൽ എടുക്കാനില്ല. ഈ സ്ഥലം എന്നൊക്കെ പറഞ്ഞ ഒരു കുന്നിൻ്റെ മണ്ടയിലാണ്. ഇവിടെ വീട് വെക്കാൻ വേണ്ടി ഇവിടെ ഭയങ്കര കുഴിയാണ്. ഇവിടെ നമ്മൾ വീട് വെക്കാൻ വേണ്ടി കുറേ പൈസ ചിലവായിട്ടുണ്ട്. പിന്നെ അച്ഛനും അമ്മയ്ക്കും കിട്ടുന്ന ചെറിയ ചെറിയ പൈസ, വീട്ട് പണിയെടുത്ത് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞങ്ങൾ ഇത്രയെങ്കിലും വീടൊന്ന് ഉണ്ടാക്കിയിട്ടത്. അങ്ങനെ എല്ലാം പൈസ ഒരുപാട് ചിലവായിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഇനി അങ്ങോട്ട് ഇറങ്ങി പോകുന്നൊന്നും അറിയില്ല. ഈ വീട് വിട്ടാൽ ഞങ്ങൾക്ക് വേറെ എവിടെ ഒരു സ്ഥലവും അറിയത്തുമില്ല. ഇവളെ കൊണ്ട് ഞാൻ എവിടെ പോകുന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഈ മാസം തന്നെ അവർ ഇറക്കി വിടുമെന്നാണ് പറഞ്ഞത് നമ്മളോട്. ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്. ഇപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ അപേക്ഷിക്കുന്നത്. യാതൊരു മാർഗവും ഞങ്ങളുടെ മുന്നിലില്ല. ഇത് മാത്രമേ ഉള്ളൂ മാർഗം. എവിടെ പോകണമെന്നൊന്നും അറിയത്തില്ല. അവരിറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഏത് സ്ഥലത്ത് പോകണമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവൾക്ക് പഠിക്കാനുണ്ട്, എനിക്കും പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നിനും പറ്റത്തില്ലാത്തൊരവസ്ഥ. പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഠിക്കാൻ പോലും പോവാത്തത്. ഇവിടുന്ന് അവർ 30-ാം തീയതി ഇറക്കി വിടുമെന്നാണ് പറഞ്ഞത്. എന്നെ എൻ്റെ അനിയത്തെയും കൈവിടല്ല. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെറിയൊരു സഹായമെങ്കിലും തന്നെ ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുക. ഞങ്ങൾ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പം നിങ്ങളുടെ മുന്നിൽ വന്ന് ഇങ്ങനെ കൈ നീട്ടി നിൽക്കുന്നത്. കാരണം ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്. ഞങ്ങൾക്ക് വേറെ പോകാൻ വേറെ യാതൊരു സ്ഥലവും ഇല്ല. ഇവിടെ വിട്ടല്ലാതെ ഞങ്ങൾക്ക് വേറെ എങ്ങും പോകാൻ സ്ഥലമില്ല. ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളൊന്ന് സഹായിക്കണമെന്ന് നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു.
കൂട്ടുകാർക്കൊക്കെ അറിയാമോ ഈ അവസ്ഥയാന്ന്?
കൂട്ടുകാർക്കാർക്കും അറിയത്തില്ല, ഒത്തിരി പേർക്കൊന്നും അറിയത്തില്ല. എന്നെ നന്നായിട്ട് അറിയാവുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾക്ക് ഒരു ചെറിയ സാവകാശം തരാൻ വേണ്ടിയിട്ടെങ്കിലും ആരെങ്കിലും ഒരു സഹായം ചെയ്യുമായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. വേറൊരു വഴിയും ഞങ്ങൾക്കില്ല ഇപ്പോൾ.
ബാങ്കിൽ കുടിശ്ശികയെല്ലാം കൂടെ 5-6 ലക്ഷത്തോളം രൂപയായിട്ടുണ്ട്. ഒരു കുറച്ച് പൈസയെങ്കിലും അടച്ചാൽ സാവകാശം കിട്ടും. പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരത്തില്ല. അപ്പം എന്തെങ്കിലും ജോലി ചെയ്ത് ബാക്കി അവർക്ക് അടയ്ക്കാൻ പറ്റും.
അടച്ചോളാം.
കുഞ്ഞുങ്ങൾ കരയുന്ന കാണുമ്പോൾ, ഈ സഹോദരിമാർ കരയുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ച് നീറുന്നുണ്ട്. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ കൈവിടല്ലേ. പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. PGക്ക് എനിക്ക് പഠിക്കാൻ പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പം അതിനൊന്നും ഫീസ് അടയ്ക്കാൻ പോലും നിവൃത്തിയില്ല നമ്മുടെ കയ്യിൽ.
അനിയത്തെ പഠിപ്പിക്കണമെന്നുണ്ട്.
അനിയത്തിയെ പഠിപ്പിക്കണമെന്നുണ്ട്. അവൾക്കൊരു ഡോക്ടറും നേഴ്സും ആവണമെന്ന് ആഗ്രഹം. അത് ഞാൻ എങ്ങനെയും പഠിപ്പിക്കും. ഞാൻ ജോലി എടുത്തിട്ടാണെങ്കിലും ഞാൻ വീട്ടിൽ പോകണം.
അമ്മ ലതയുടെ പേരുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഒക്കെ ഞങ്ങൾ കമൻറ്റിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ അത് വലിയ പുണ്യമായിരിക്കും. വിഷമിക്കണ്ട കേട്ടോ, എല്ലാവർക്കും പഠിക്കാനൊക്കെ പറ്റും. കാണുന്ന ഏതെങ്കിലും നല്ല മനുഷ്യരുണ്ടെങ്കിൽ നമ്മളെ ചേർത്ത് പിടിക്കും കേട്ടോ. കയ്യിലെന്താ
ഇത് കൊണ്ടേ.
കൊന്ത ഇങ്ങനെ പിടിച്ചേക്കുവാണല്ലേ? എന്തായാലും ദൈവം വരട്ടെ, വിഷമിക്കാതിരി, എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഒരുക്കട്ടെ.
Thank you.